ഈ സ്ഥലം വേണ്ട, മാറ്റാ. ഒരലയവ കലയവ അഴകിയ മുഖമവ മണ്ടയ്ക്കുള്ള ഓടിക്കിട്ടിരിക്ക എന്താ പാട്ട്. ഇപ്പം സുഖല്ലേ? Welcome bye. സെറ്റല്ലേ? സെറ്റാന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ കമൻറ്റ് പറഞ്ഞാൽ മതി. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതന്നെ മതി ഇനിയുള്ള വീഡിയോയിൽ നിന്ന്. അവിടെ കട്ടെ, പരിപാടിയിലോട്ട് കടക്കാം. First hate, first hate, first hate. I don't like it, but first hate likes me. ഇത് നമ്മുടെ പലരുടെയും ലൈഫിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് തമിഴിലെ ഒരു പ്രമുഖ നടനും ഇതന്നെയാണ് ചിന്തിക്കുന്നത്. തലപതിയല്ല, തലപതിൻ്റെ കാര്യമല്ല ഞാൻ ഇപ്പോൾ പറയുന്നത്. ഈ പുള്ളീനെ കുറിച്ച് ഞാനൊന്ന് പറയാം. അതായത് പണ്ട് മുതലേ ഈ എന്താ പറയുക, സിനിമ എന്ന ഫീൽഡിലോട്ട് ഇൻട്രസ്റ്റഡ് ആവുന്നതിൻ്റെ മുന്നേ ടിവിയിൽ ഇങ്ങനെ കണ്ടു പരിചയമുള്ള ജയം രവി എന്ന നടൻ. ഞാൻ സിനിമ ഫീൽഡിലോട്ട് ഇൻട്രസ്റ്റ് ഇങ്ങനെ എന്താ താല്പര്യം ഇങ്ങനെ പ്രകടിപ്പിച്ച് തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് എന്താ പറയുക, കോമാളി പറഞ്ഞൊരു സിനിമ വരുന്നത്. ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നമ്മളെന്താ പറയുക, ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു അടിപൊളി കോൺസെപ്റ്റുള്ള സിനിമ. അപ്പം അതിൻ്റെ ഡയറക്ടർ ഫസ്റ്റ് സിനിമ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ഡയറക്ടറായി മാറി. പിന്നീട് അദ്ദേഹം തന്നെ ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ച് ലവ് ടുഡേ പറഞ്ഞ സിനിമയിൽ വന്ന് അതും ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്ത കിടിലൻ സിനിമ. പിന്നീട് ഡയറക്ഷൻ അവിടെ എടുത്ത് വെച്ചിട്ട്, മീൻസ് അവിടെ നിന്ന് കുറച്ചു നേരം ഡയറക്റ്റ് ചെയ്യുന്നത് നിർത്തിയിട്ട് ഡ്രാഗൺ പറഞ്ഞിട്ട് ഒരു ഫുൾ ആക്ടറായിട്ടൊരു സിനിമയിൽ വന്ന് അതും ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്ത സിനിമ. അതിനുശേഷം ഇതാ ഡ്യൂഡായിട്ട് വന്ന് അവിടെയും ചിരിപ്പിക്കുകയും ചിന്തിക്കുകയും ചെയ്തോ. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇപ്പോൾ തുടങ്ങല്ലേ? തുടങ്ങാനൊന്നുമില്ല, തുടങ്ങിക്കഴിഞ്ഞു. എന്താ പറയുക, ഡ്രാഗണ് ശേഷമാണ് PRADEEP RANGANATHAN, ഈ പുള്ളി പുള്ളി പറയണ്ടല്ലോ, PRADEEP RANGANATHAN PR. അപ്പം ഡ്രാഗണ് ശേഷമാണ് അദ്ദേഹത്തിന് ഈ ഫോഴ്സ് ഹേറ്റ് എന്നൊരു സംഭവം വരാൻ തുടങ്ങിയത്. അതായത് അഭിനയിച്ച 2 സിനിമയും 100 കോടി, എന്താ അതേപോലെ ഡയറക്റ്റ് ചെയ്ത സിനിമ 50 കോടി, എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമ. എന്നാൽ ചിലവർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ചിലവർക്ക് അത് എല്ലാ ഇൻഡസ്ട്രിയിലുള്ള സംഭവമാണ്. എസ്റ്റാബ്ലിഷ്ഡ് സ്റ്റാർസ് ഉള്ളപ്പോൾ ഇനി പുതിയ ഒരാൾ വരണ്ട എന്നുള്ളൊരിത്. ഈ ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സ്വന്തം കഴിവുള്ള ഒരു ഗോഡ് ഫാദറോ ഒന്നുമില്ലാണ്ട് ഒറ്റയ്ക്ക് വഴിയായിട്ട് വന്നവരില്ല, അങ്ങനത്തെ ഒരാളാണ്. സോ ഡ്രാഗൺ തൊട്ട് ഫോസ്റ്റ് ഹേറ്റ് വരാൻ തുടങ്ങിയ നടനാണ്. ഈ ഡ്യൂഡ് ഇറങ്ങിയ പാട് ഇതായിരുന്നു പ്രശ്നം. ഇറങ്ങുന്ന ഒരു ഹൈപ്പ് ഉണ്ടായിരുന്ന സിനിമയ്ക്ക് ഭയങ്കര നെഗറ്റീവായിരുന്നു ഈ സിനിമ ഇറങ്ങിയ സമയത്ത്. പക്ഷേ ഇത് 100 കോടി അടിച്ചു, ഹിറ്റുമായി, ഇഷ്ടപ്പെട്ട കുറേ ആളുണ്ട്, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഭയങ്കര നെഗറ്റീവ് റിവ്യൂ കേട്ടിട്ടാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് പറയുകയാണ് എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമ വിചാരിക്കാം. ഞാൻ അയാളോട് ഇങ്ങനെ തർക്കിക്കും, എന്താ ഇഷ്ടപ്പെടാത്ത, അത് ഇഷ്ടപ്പെടാത്ത. പക്ഷെ ഞാൻ ഒരിക്കലും ചെയ്യാത്ത കാര്യം, ഞാൻ വിശ്വസിക്കുന്നത് അയാളൊരു മോശം കാര്യം അല്ലെങ്കിൽ മോശം സിനിമേൻ്റെ ABCD പോലും അറിയാത്ത ആൾ എന്ന രീതിയിൽ ഞാൻ വിളിക്കാറില്ല. പക്ഷേ ഈ ഡ്യൂഡ് സിനിമയ്ക്ക് പോസിറ്റീവ് പറഞ്ഞ എല്ലാവരെയും ഒരു സംഘം ചേർന്ന് എന്താ പറയുക, അങ്ങനെ പറയാണ്, ക്രിഞ്ചി ക്രിഞ്ചി ക്രിഞ്ചി, നിങ്ങൾക്ക് ഈ ക്രിഞ്ചേ പറ്റൂ, ജെൻസി ജെൻസി അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സിനിമ ഞാൻ അത്രയും നെഗറ്റീവ് റിവ്യൂ കണ്ടിട്ടാണ് കണ്ടത്. എനിക്ക് പെർഫെക്റ്റ് എൻ്റർടൈനർ ആയിരുന്നു ഈ സിനിമ. പ്രദീപ് രംഗനാഥൻ്റെ എക്സ്പ്രഷനൊക്കെ ഒരു രക്ഷയില്ല. മമിത ബൈജു അടിപൊളിയായിട്ടാണ് പുള്ളിക്കാരി ഇതിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. hridhuharoonും നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ട്. sharathkumar ഈ സിനിമേൻ്റെ മെയിൻ പോസിറ്റീവ്, എല്ലാവരും പോസിറ്റീവാണ്, പക്ഷേ മെയിൻ അതായത് ഒരിക്കലും വിചാരിക്കാണ്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക സ്കോർ ചെയ്ത് പോയൊരു ആക്ടർ. അടിപൊളിയായിട്ടാണ് പുള്ളി ഇതിൽ പുള്ളീൻ്റെ ക്യാരക്ടർ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതായത് പുള്ളീൻ്റെ ഓരോ അങ്ങനെ, അതായത് കുറേ നേരം കോമഡി ആയിട്ട് കാണിക്കും, കുറച്ച് നേരം പുള്ളി ഒരു വില്ലൻ ഷെയ്ഡ് പോവും, അവിടുന്ന് വീണ്ടും കോമഡി കാണിക്കും, വീണ്ടും വില്ലൻ. ഇത് പുള്ളി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ട്രാൻസ്ഫോം ആവുക, അത് നമുക്ക് കൺവിൻസ് ആവും. ആ സ്ഥലത്ത് saiabhyankar BGM ഇട്ട് വെക്കുന്നുണ്ട് പുള്ളീൻ്റെ കോമഡി വേർഷനിലും ഈവിൽ വേർഷനിലും ഇങ്ങനെ അതായത് മൂപ്പര് എന്താ sharathkumar ഇങ്ങനെ എന്താ പറയുക മൂപ്പരെ എക്സ്പ്രഷൻ ഇങ്ങനെ മാറ്റി കളിക്കുമ്പോൾ saiabhyankar ബാക്കിൽ BGM ഇങ്ങനെ മാറ്റി കളിക്കണം. അടിപൊളി പരിപാടിയായിരുന്നു അത്. saiabhyankar ഈ സിനിമയിൽ സായ് അഭ്യങ്കറിനും ഫോഴ്സ് ഗേറ്റാണ് വന്നിട്ടുള്ളത്. പുള്ളി ഇതിൽ രണ്ട് പാർട്ട്, അതായത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് രണ്ട് പാർട്ട് ഇറക്കിയേ ഉള്ളൂ. ഇയാൾക്ക് എന്തിനാ സിനിമ കൊടുക്കുന്നത് പറഞ്ഞാൽ അല്ലാണ്ട് തന്നെ കുറേ ഹേറ്റ് ഉണ്ട്. പിന്നെ ഈ സിനിമയിൽ ഒരൊറ്റ BGM വെച്ചിട്ട് ഈ പുള്ളിനെതിരെ ഭയങ്കര ഹേറ്റ് ഉണ്ട്. ബാക്കിയുള്ള BGM ഒന്നും ആരും ശ്രദ്ധിച്ചില്ല കേട്ടോ. അടിപൊളി BGMകളൊക്കെ അടിപൊളി. അതായത് ഊറും ബ്ലഡ് പറഞ്ഞൊരു പാട്ട്, അത് വെച്ചിട്ടാണ് saiabhyankar ഇതിലെ മിക്ക BGM ചെയ്തിട്ടുള്ളത്. പക്ഷെ എനിക്കെല്ലാ BGM ഇഷ്ടമുണ്ട്. എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ എനിക്ക് പാട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അത് ഇഷ്ടപ്പെടുന്ന കുറേ പേരുമുണ്ട്. എന്തായാലും BGM എല്ലാം അടിപൊളി, സിനിമാറ്റോഗ്രാഫി വൈസ് അടിപൊളി. പിന്നെ keerthiswaran ഇതിൻ്റെ ഡയറക്ടർ അടിപൊളിയായിട്ടാണ് പുള്ളി ചെയ്ത് വെച്ചുള്ളത്. ഇതിൽ ഓരോ ഷോട്ടും ഇങ്ങനെ ചെയ്യുന്ന അടിപൊളി. അപ്പോൾ ഈ സിനിമ കാണുമ്പോൾ എനിക്കും പല സ്ഥലത്തും ഇതെന്താ ഇങ്ങനെയെന്ന് തോന്നി. പക്ഷെ അതിനൊരു മറുപടി അവർ ഈ സിനിമയിൽ തന്നെ തന്നിട്ടുണ്ട്. അല്ല, എന്നെ കൺവിൻസ് ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ pradeep ranganathan തന്നെ പറഞ്ഞിട്ടുണ്ട്, ആദ്യം keerthiswaran എന്ന ഡയറക്ടർ ഈ സിനിമയായിട്ട് വന്നപ്പോൾ, സ്ക്രിപ്റ്റായിട്ട് വന്നപ്പോൾ അദ്ദേഹം ഇത് റെഫ്യൂസ് ചെയ്യാണ് ചെയ്തത്. എന്താ വെച്ചാൽ ആദ്യത്തെ സ്ക്രിപ്റ്റിൽ കുറച്ച് ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഈ പ്ലോട്ട് ഉണ്ടായിരുന്നത്. അതിൽ മാറ്റം വരുത്തിയാണത്. സോ എനിക്ക് മനസ്സിലായി, അതായത് ആദ്യത്തെ പ്ലോട്ടിലെ കുറച്ച് സാധനവും പിന്നെ മാറ്റിയ പ്ലോട്ടിലെ സാധനവും ഇതിൽ നമുക്ക് കറക്റ്റായിട്ട് എവിഡൻ്റ് ആണ്. ചില സ്ഥലത്ത് നമുക്ക് കൺവിൻസ് ആവാത്ത സാധനം പിന്നീട് നമുക്ക് നാച്ചുറലി കൺവിൻസ് ആവുന്ന രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൽ മമിത ബൈജുവിൻ്റെയും hridhuharoonൻ്റെയും ക്യാരക്ടേഴ്സ് അവരൊരിക്കലും ഒരു വില്ലൻ നെഗറ്റീവ് ഷെയ്ഡുള്ള ആൾക്കാരെ കാണിക്കാത്തത് വളരെ നന്നായി തോന്നി. അത് സാധാരണ ഇങ്ങനെ ഹീറോ ത്യാഗിയാവുമ്പോൾ അയാളെ ത്യാഗിയാക്കുന്ന ആൾക്കാരെ വില്ലനായിട്ട് കാണിക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ഇതിലതില്ല, അതെനിക്കിഷ്ടമായി. പിന്നെ ക്ലൈമാക്സിൽ കുട്ടീനെ വെച്ചിട്ടൊരു പരിപാടി കൊളായി പോവാ വിചാരിക്കുമ്പോൾ അവരവിടെ വേറൊരു സംഭവം ആഡ് ചെയ്ത് അതൊക്കെ നൈസായിരുന്നു. എന്തായാലും സിനിമ ഓവറോൾ എനിക്കിഷ്ടപ്പെട്ടു. സമയമുള്ളവർ ഇരുന്ന് കാണാം. ഇതൊരു ഗംഭീര സിനിമ അല്ല, പ്രദീപ് രംഗനാഥൻ്റെ ബാക്കി രണ്ട് സിനിമേൻ്റെ അത്രയും ചിരിപ്പിക്കുന്ന സാധനമല്ല. എന്താ വെച്ചാൽ ഇതിലൊരു കോമഡി വന്നാൽ പിന്നൊരു ഇമോഷനാണ്. അങ്ങനെ അങ്ങനെ റോളർ കോസ്റ്റർ ഓഫ് ഇമോഷനാണ്, അല്ലാണ്ട് ഫുൾ ഓൺ ഫുൾ കോമഡി പടമല്ല. പക്ഷേ 100% എൻ്റർടൈനറാണ്. BGM ഒന്നും പറയാനില്ല. പിന്നെ ഞാൻ അതേ പറയാണ്, ഒരാൾക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടില്ല വിചാരിച്ച് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെട്ട അത് ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെട്ടവരെ കളിയാക്കരുത്. പിന്നെ ഈ സിനിമയിൽ ഞാൻ അത്രയും നോട്ടീസ് ചെയ്ത സാധനം എന്ന് ചോദിച്ചാൽ പ്രദീപ് രംഗനാഥൻ്റെ ആക്ടിങ് ആണ്. എന്ത് അടിപൊളിയായിട്ടാണ് ആൾ ചെയ്ത് വെച്ചത്. അതായത് എല്ലാവർക്കും ആളെ ആക്ടിങ് ഇഷ്ടപ്പെടണമെന്നില്ല, കുറച്ച് ഓവറായിട്ടുള്ള രീതിയിലാണ് ആൾ ആക്ട് ചെയ്യുക. പക്ഷേ അത് ഇഷ്ടപ്പെടുന്നവർക്ക്, അതായത് പുള്ളിയുടെ ഡ്രാഗൺ ലാപ്ടോപ്പ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സിനിമ തീർച്ചയായും ഇഷ്ടപ്പെടും. ആളാ ടെൻഷൻ പിടിച്ചിട്ടുള്ള ആക്ടിങ് ഭയങ്കര കണ്ടിരിക്കാൻ നല്ല രസമാണ് ആളെ ആക്ടിങ്. അത് ചിലവർക്ക് ക്രിഞ്ചായി ഫീൽ ചെയ്യാം, പക്ഷേ അത് ഓരോരുത്തരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണല്ലോ. പക്ഷേ എനിക്ക് മാത്രമല്ല, എനിക്കറിയുന്ന കുറേ പേരുണ്ട്, അത് ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. നല്ലൊരു പ്രോമിസിങ് ആക്ടർ തന്നെയാണ് പുള്ളി. അത് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ്. പക്ഷേ പുള്ളി ഒരിക്കലും ഒരു അടുത്ത വിജയ്, അടുത്ത സൂര്യ അല്ല. SaiAbhyankar ഒരിക്കലും ഒരു അടുത്ത AR Rahman അല്ലെങ്കിൽ അടുത്ത അനിരുദ്ധ അല്ല. SaiAbhyankar അടുത്തൊരു നല്ല മ്യൂസിക് ഡയറക്ടർ, PRADEEP RANGANATHAN അടുത്തൊരു നല്ലൊരു ആക്ടർ, അത്രയേ ഉള്ളൂ. നമ്മളൊരിക്കലും മറ്റൊരാളെ കമ്പയർ ചെയ്യരുത്. ഇപ്പം ഞാൻ അടുത്ത അശ്വൻ കോക്കോ ശസാമൊന്നല്ല, ഞാനാണ്. പിന്നെ എൻ്റെ വീഡിയോയിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും മോശം അനുഭവമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഹേർട്ടാവുന്ന രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് പറയാം. നിങ്ങളെ അഭിപ്രായങ്ങളോടെ മാത്രമേ എനിക്ക് മാറ്റം കൊണ്ടുവരാൻ പറ്റൂ. എൻ്റെ തെറ്റ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്കേ സാധിക്കൂ. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അഭിപ്രായങ്ങൾ കമൻറ്റിലിടാൻ ശ്രമിക്കുക. പിന്നെ സുഖമല്ലേ?